പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ച June 21-ാം തീയതി നിങ്ങൾക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. JUNE 21 ശനിയാഴ്ച കർത്താവെ, എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. അമ്മയെ, പരിശുദ്ധ അമ്മ ദേവമാതാവേ, അമ്മയുടെ മാധ്യസ്ഥ യാചിക്കുന്ന എല്ലാ മക്കൾക്കും, ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിക്കുന്നവർക്ക് എല്ലാവർക്കും, ഈ പ്രാർത്ഥന ആദ്യമായിട്ട് പങ്കെടുക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ ദേവമാതാവിനെ പ്രത്യേക മാധ്യസ്ഥ ലഭിക്കട്ടെ. ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വിഷമസന്ധികൾ ചിലപ്പോൾ ആരെങ്കിലുമായിട്ടുള്ള സമാധാന ചർച്ചയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയം, പ്രത്യേക ദൗത്യം, പ്രത്യേക ഉദ്ദേശം, അത് നിങ്ങളുടെ ജീവിതത്തെ ഇന്നാണ് തീരുമാനിക്കേണ്ടത്, മുന്നോട്ട് പോകുമോ താഴോട്ട് പോകുമോ എന്നുള്ളത്. അങ്ങനെ നിർണായകമായ നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഈ പ്രാർത്ഥനയിൽ ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കാലവർഷത്തിന് ദയനീയത അനുഭവിക്കുന്നവരുണ്ട്. രോഗികളായി വീട്ടിൽ കിടന്നിട്ട് ആ വീട്ടിൽ പോലും തണുപ്പ് മാറാതെ വിശപ്പിനോടും രോഗത്തോടും പട്ടിണിയോടും മല്ലിടുന്നവരുണ്ട്. കുടുംബത്തിൽ നിരാലംബരായി പോയവരുണ്ട്. അവർക്കെല്ലാം കർത്താവെ സന്ധിപ്പിൻ്റെ ഒരു സമതലം കണ്ടെത്താൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സന്മനസ്സുള്ളവരുടെ സന്ധിപ്പ് ലഭിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പഠനകാര്യങ്ങൾക്ക് വേണ്ടി പ്രയാസപ്പെടുന്ന മക്കളെ, ഉപരിവിദ്യാഭ്യാസത്തിന് വേണ്ടി, ഉപരിപഠനത്തിന് വേണ്ടിയുള്ള കോളേജുകൾ, സ്കൂളുകൾ, അതിൻ്റെ സീറ്റുകൾ ഇപ്പോഴും കിട്ടാത്ത മക്കളെ, പ്രത്യേകിച്ച് മാർക്ക് കുറഞ്ഞു പോയതിൻ്റെ പേരിൽ ഒത്തിരി ഒത്തിരി ക്ലേശം അനുഭവിക്കുകയും വഴക്കും അതേസമയം തന്നെ അവർക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു കുറ്റം പറച്ചിലും എല്ലാം കൂടെ മനസ്സിടിഞ്ഞു പോയ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് വിചാരിച്ചാൽ അവരെ എല്ലാം സെറ്റ് ചെയ്യാൻ കഴിയും. അവരുടെ ജീവിതം അടഞ്ഞു പോകാതിരിക്കാനും അതുപോലെ തന്നെ തങ്ങൾക്ക് യോഗ്യമല്ലാത്ത മറ്റുള്ളവരുടെ ഉയർച്ചയും അവരുടെ ജീവിത രീതിയും കണ്ട് അതുപോലെ ആകാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഓരോരുത്തരും എത്തിപ്പെടാത്ത സംഘർഷത്തിൽ ചെന്ന് അവസാനിക്കുന്ന ആൾക്കാരുണ്ട്. അർത്ഥം അവർക്ക് നല്ല ബോധം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പറ്റുന്ന രീതിയിൽ ചിന്തിക്കുവാനും അവരുടെ കയ്യിൽ അവർക്ക് ഭാവിയിൽ പ്രയോജനം ഉണ്ടാകുന്ന രീതിയിൽ, ബാധ്യത ഉണ്ടാകാത്ത രീതിയിൽ ജീവിതം ക്രമീകരിക്കുവാൻ അവർക്ക് സുബോധങ്ങളുണ്ടാകാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ മക്കൾ തെറ്റായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് എടുത്താ പൊങ്ങാത്ത ജീവിത ഭാരവുമായി ഭ്രാന്തി പിടിച്ച് നടക്കുന്നുണ്ട് ഈശോയെ. അവരെല്ലാം ഈ സമയത്ത് പ്രാർത്ഥനയിൽ ഓർക്കുന്നു. പക്ഷേ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നൽകണമേ. അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ലഭ്യമാകാനല്ല പറ്റാത്ത ആത്മീയ സാഹചര്യമാണെങ്കിൽ കർത്താവ് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ, ഈ പ്രാർത്ഥനയുടെ ജാമ്യത്തിൽ അവരങ്ങ് സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാത്തവർ, ജോലി നഷ്ടപ്പെട്ടവരെ കർത്താവ് ഓഫീസുകളിലൊക്കെ എല്ലാം പല പല സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നവരെ അവർക്കെല്ലാം സമാധാനം കൊടുക്കണേ പ്രാർത്ഥിക്കുന്നു. വീട്ടിലും സമാധാനമില്ല, ഓഫീസിൽ സമാധാനമില്ല, ജോലി ചെയ്യുന്ന ഇടത്ത് സമാധാനമില്ലാതെ സ്വന്തം ആരോഗ്യം പ്രതിസന്ധിയിലായിരിക്കുന്ന ഒത്തിരിയേറെ മക്കളുണ്ട് കർത്താവ്. അവരെല്ലാം സന്ധിക്കണേ പ്രാർത്ഥിക്കുന്നു. കടൽ കയറ്റം കൊണ്ട് വലയുന്നവരെ, അതിനെതിരെയുള്ള സാമൂഹിക പ്രതിബദ്ധതയുടെ പോരാട്ടങ്ങൾ എല്ലാം ഉത്തരവാദിത്തമുള്ളവരുടെ കണ്ണുകൾ തുറപ്പിച്ചുകൊണ്ട് കർത്താവ് മനുഷ്യന് സ്വസ്ഥവും സമാധാനവും സുരക്ഷിതമായ ജീവിതം ക്രമീകരിക്കാൻ അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ആശുപത്രിയിലെ ഓപ്പറേഷന് വ്യത്യസ്തങ്ങളായ ടെസ്റ്റുകൾക്ക്, ഓപ്പറേഷന്, ട്രീറ്റ്മെൻറ്റിന് എല്ലാം ഡേറ്റ് നിശ്ചയിച്ചവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ ഭയമുള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ ഡേറ്റ് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ ഉണ്ടാകുമോ ഇല്ലയോ, എൻ്റെ അവസ്ഥ എന്തായിരിക്കുമോ, അടുത്ത മാസം ഇങ്ങനെ ഞാൻ എങ്ങനെ ഇരിക്കുമോ, ഇങ്ങനെയൊക്കെ വല്ലാണ്ട് വല്ലാണ്ട് ചിന്തിച്ച് കടകയറുന്നവരെയും വിഷമിക്കുന്നവരെയും ആന്തരികമായ അഭിഷേകം നൽകി അവരെ ബലപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. ജീവിതമാർഗങ്ങൾ അന്വേഷിക്കുന്നവരെ, ചെറിയ മാർഗങ്ങളിലൂടെയാണ് ജീവിച്ചു പോണത്, അവർക്ക് വല്ലാത്ത ചെലവുകൾ വരുന്ന എല്ലാവിധ വിഷയങ്ങളെയും ഈശോയുടെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. അവർ സമാധാനത്തിലുള്ള ചെലവ് കൊണ്ട് വരവ് കൊണ്ട് ഉള്ളതുപോലെ ജീവിച്ച് സമാധാനത്തിൽ പോകുന്നതിന് വേണ്ടി അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. അവരെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ സമ്മർദ്ദം മൂലം അവരില്ലാത്തതൊക്കെ എല്ലാം വിട്ടും ചുട്ടും അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ് നടത്തിയും പരാജയപ്പെട്ടും അധ്വാനിച്ച പണം മറ്റുള്ളവരുടെ കയ്യിൽ അകപ്പെട്ടും ഇങ്ങനെ വല്ലാത്ത രീതിയിൽ പീഡിതരായിട്ടുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ മാതാവിൻ്റെ പ്രത്യേകമായ മാധ്യസ്ഥത ലഭിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ആധ്യാത്മിക വളർച്ചയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. ആധ്യാത്മിക വളർച്ച എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നവരില്ലേ, അപ്പോൾ ചിലർ പറയും, നിങ്ങൾ ചോറ് തിന്നുമ്പോൾ പറയും, അതിനകത്ത് എന്നാ ഇരിക്കണത്, കാർബോഹൈഡ്രേറ്റ് അല്ലേ, ഇതെല്ലാം വലിച്ചു കയറ്റിയിട്ട് എന്ത് കാണിക്കാനാണെന്ന് ചോദിക്കും. അത് കറക്റ്റായിരിക്കും. ഇപ്പോൾ പിള്ളേരൊക്കെ ഇല്ലേ, പുതിയ തലമുറക്കാരൊക്കെ ന്യൂട്രീഷൻ വാല്യൂ നോക്കിയിട്ട് കലോറിയൊക്കെ നോക്കിയിട്ടല്ലേ കഴിക്കണത്. അവർക്ക് ആവശ്യമായ കലോറി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ കഴിക്കത്തില്ലേ, വയറൊക്കെ നോക്കി ചാടാതിരിക്കാൻ നോക്കി അല്ലേ, അങ്ങനെയൊക്കെയല്ലേ. ഇതുപോലെ തന്നെ ഈ വചനത്തിനും അങ്ങനെ ഒരു വിഷയമുണ്ട്. അത് ആത്മാവിന് വലിയ കലോറി കിട്ടാത്ത വചനങ്ങളൊക്കെ ചെയ്യുന്നതിനേക്കാളും ഇതിനകത്ത് വളരെ മാത്തമാറ്റിക്കലായിട്ടുള്ള ഒരു ബിസിനസ് മൈൻഡോട് കൂടി വേണം വചനത്തെ നമ്മൾ സമീപിക്കാമെന്ന് എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറയണ ബിസിനസ് അല്ല കേട്ടോ, അതായത് കൂടുതൽ ഏണിങ്ങുള്ള, കൂടുതൽ വരുമാനങ്ങളുള്ള വചനങ്ങളെ കൂടുതൽ കൃപ ആർജിക്കുന്ന, നിങ്ങൾക്കറിയാമല്ലോ എല്ലാ വചനവും ഒരുപോലെ അല്ലെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ കേൾക്കുമ്പോഴേ അച്ഛൻ എന്നാ പറയണതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നി. അല്ല, ചെറിയ വചനങ്ങളുണ്ട്, വലിയ വചനങ്ങളുണ്ട് ഇല്ലേ? ചെറിയ വചനങ്ങളില്ലേ, വലിയ വചനം. അപ്പോൾ ചെറിയ വചനങ്ങൾ നമ്മൾ പാലിച്ച് ജീവിക്കുമ്പോൾ ചെറിയ കലോറിയാണ് ആത്മാവിന് കിട്ടുക, ചെറിയ കൃപയാണ് അതിൻ്റെ അകത്ത് ഉള്ളത് അല്ലേ? വലിയ വചനങ്ങളാണ് പാലിക്കണമെങ്കിൽ അപ്പം നിങ്ങൾ ചോദിക്കുക, ഏതാണ് ചെറിയ വചനം, ഏതാണ് വലിയ വചനം, വചനമെല്ലാം ഒരുപോലെയല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെയല്ല, ഈശോ പറഞ്ഞതാണ്. എന്താണ് മത്തായി 5:19.
ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന്
ഈ വചനങ്ങളിൽ കണ്ടാ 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 നോക്കിയേ, ഈ വചനങ്ങളിൽ ഏറ്റവും നിസ്സാരമായത്
ലംഘിക്കുകയോ
ലംഘിക്കുകയോ ലംഘിക്കാൻ
ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും.
മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ശരിയെന്ന് വിളിക്കപ്പെടും.
എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും.
എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് അപ്പോൾ നോക്കിയേ, ഈ റിസൾട്ട് സ്വർഗരാജ്യത്തിലെ വലിയവനെന്ന് പറയണത് കൃപയുടെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അത് അപ്പോഴേ നമ്മൾ ചെറിയ വചനങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് ജീവിക്കണമെങ്കിൽ ദൈവരാജ്യത്തിൽ നമ്മൾ നിത്യതയിലും ഈ ലോകത്തിലെ കാര്യം കഴിഞ്ഞിട്ട് പിന്നെ നിത്യതയിൽ, ഇപ്പോൾ രണ്ടും നമുക്ക് റിട്ടേൺസ് കുറവായിരിക്കും. അപ്പോൾ ബുദ്ധിയുള്ളവർ ബിസിനസ്സായിട്ട് എങ്ങനെയാണ് കാണുന്നത്? വലിയ വചനങ്ങൾ നോക്കിക്കണ്ട് കലോറി കൂടുതൽ കിട്ടുന്നത്, അതുപോലെ തന്നെ ന്യൂട്രീഷൻസ് കൂടുതലുള്ള ആത്മാവിന് നല്ല പോഷണങ്ങളുള്ള വചനങ്ങൾ നോക്കി ആണ് പാലിക്കേണ്ടത്. ഇപ്പം ഈശോ പറഞ്ഞ് കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞില്ലേ? കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കോ. പിന്നെന്താണ്? അമർത്തി കുലുക്കി നിറച്ച് അളന്ന് നിൻ്റെ മടിയിലോട്ട് ചൊരിയോ. അപ്പോൾ നോക്കിയാൽ തരണതിനൊരു പരിധിയില്ല. അപ്പോൾ എന്താണ്? കൊടുക്കണതിനും പരിധി ഉണ്ടാവരുതെന്നല്ല എൻ്റെ അർത്ഥം. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സമ്പത്ത് കൊടുക്കാം, അത് ഈസിയാണ്. സമയം കൊടുക്കാം, അത് ഈസിയാണ്. പ്രസൻസ് കൊടുക്കാം, it is not that easy. <laughs> മനസ്സിലായില്ലേ? വലിയ വചനമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഉദ്ദേശിച്ചത്. നമുക്ക് സമയം കൊടുക്കാം, that's very easy. ഉള്ളവന് കൊടുത്താൽ എന്താ കുഴപ്പമാവും. പിന്നെന്താണ്? സമ്പത്ത് കൊടുക്കാം, പിന്നെ സമയം കൊടുക്കാം, പിന്നെ എന്ത് കൊടുക്കാം? സമയം കൊടുക്കാം. കുറേ സമയമൊക്കെ ചിലവഴിക്കുക, പക്ഷേ സാന്നിധ്യം കൊടുക്കാം. അയ്യോ, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. പ്രത്യേകിച്ച് സാന്നിധ്യം, രോഗികൾക്ക് സാന്നിധ്യം കൊടുക്കണത്, സാന്നിധ്യത്തിൻ്റെ ഇതിൽ നിസ്സഹായമായി നിൽക്കുന്നവർക്ക് സാന്നിധ്യം കൊടുക്കണവർ. അപ്പം അതൊക്കെ വരുമ്പോഴാണ് അമർത്തി, പിന്നെന്താണ് കുലുക്കി, അപ്പോൾ അളവ് കൂടുകയാണ്, നിറച്ച് അളന്ന് എൻ്റെ മടിയിലോട്ട് ചൊരിയുമെന്ന്. അപ്പോൾ കർത്താവ് തരുമ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റണത് എങ്ങനെയാണ്? വലിയ വചനങ്ങൾ പാലിക്കണത്. ചെറിയ വചനം, ഇപ്പം 5:19 ചെറിയ വചനമുണ്ട്, വലിയ വചനമുണ്ടെന്ന് പറഞ്ഞ്. ചെറിയ വചനം എന്ന് പറയണത് കുറച്ച് ഇൻകം മാത്രം കിട്ടുന്ന, മാർജിൻ മാത്രമുള്ള വരുമാനമുള്ള വചനങ്ങൾ. വലിയ വചനങ്ങളെന്ന് പറയണത് പല പല വചനങ്ങൾ ഒരേ അർത്ഥത്തിൽ പല സ്ഥലങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങളാണ് വലിയ വചനം. അതിൻ്റെ തന്നെ ഒരു അവാന്തര വിഭാഗമായിട്ടാണ് ഞാനിപ്പോൾ പറയണത്. എന്താ പറയണത്? വലിയ വചനങ്ങളെന്ന് പറയണത് ഇൻവെസ്റ്റ്മെൻറ്റ് ബേസിലാണെന്ന്. എന്താണ്? ചെറിയ വചനമുണ്ട്, 5:19, മത്തായി 5:19 ചെറിയ വചനങ്ങളുണ്ട്, വലിയ വചനമുണ്ട്. പക്ഷേ വലിയ വചനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻവെസ്റ്റ്മെൻറ്റ്. ചില വചനങ്ങൾ പാലിക്കണതിന് നമുക്ക് സമ്പത്ത് കൊടുത്താൽ മതി, that is easy. കുറച്ചുകൂടി ഗൗരവമുള്ള വചനങ്ങൾ പാലിക്കണമെങ്കിൽ നമ്മൾ പിന്നെ എന്ത് കൊടുക്കണം? നമ്മുടെ സമയം കൊടുക്കണം. പിന്നെ എന്താണ്? കുറച്ചുകൂടി അതിനേക്കാൾ ഗൗരവമുള്ള വചനങ്ങൾ പാലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ സാന്നിധ്യം കൊടുക്കണം. അപ്പോൾ ഇതിനെല്ലാം വ്യത്യസ്തമാണ്, വ്യത്യസ്തമായ കലോറികളിലാണ് നമുക്ക് റിട്ടേൺസ് കിട്ടുന്നത്, ദൈവം കിട്ടുന്നത്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.